ഹായ് രേണു, വയനാട്ടിലേക്ക് സ്വാഗതം.
നിറഞ്ഞ സ്നേഹത്തോടെ, നിറഞ്ഞ സന്തോഷത്തോടെ, കരഘോഷങ്ങളോടുകൂടി നമുക്ക് രേണുസുധിയെ സ്വാഗതം ചെയ്യാം.
തണുപ്പൊക്കെ എങ്ങനെയുണ്ട്? തണുപ്പ് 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 ഭയങ്കര തണുപ്പല്ലേ?
Please welcome ma'am, please welcome.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നിങ്ങൾ ആ വീഡിയോ ഒക്കെ കണ്ടല്ലോ അല്ലേ? ഓരോ അമ്മമാരും ജോലിയെടുക്കുന്ന ഒരു വീഡിയോ, ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടിയിട്ടും സ്വന്തം കുടുംബം നോക്കാൻ വേണ്ടിയിട്ടും കുഞ്ഞുങ്ങളെ നോക്കാൻ വേണ്ടിയിട്ടും ഒക്കെയാണ് അവർ കഷ്ടപ്പെടുന്നത്. പൊടി കമ്പനിയാണ്. അപ്പൊ അവിടെ ജോലി ചെയ്യുന്നു, അതുപോലെ തന്നെ അവർ ആഹാരം കഴിക്കുന്ന അതിൻ്റെ ഒരു വീഡിയോ ആണ് നമ്മൾ കണ്ടത്. അതുപോലെ തന്നെ കുറെ കുഞ്ഞുങ്ങൾ ആഹാരത്തിന് വേണ്ടിയിട്ട് നിൽക്കുന്നു. നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം നമുക്കൊക്കെ ആവശ്യത്തിന് ആഹാരമുണ്ട്. പട്ടിണി എന്താണെന്നോ അല്ലെങ്കിൽ നമുക്കൊക്കെ ആവശ്യത്തിന് ആഹാരമുണ്ട്. പക്ഷെ ആഹാരം ഇല്ലാതെ വലയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, കുട്ടികളും മുതിർന്നവരും ഒക്കെ. അപ്പൊ എന്തായാലും ഒരുപാട് ആൾക്കാര്, നമുക്കറിയാം ഇപ്പൊ സോഷ്യൽ മീഡിയയിലെ താരം എന്നറിയപ്പെടുന്നത് രേണു സുധിയാണ്. രേണു സുധിയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, നല്ല കാര്യമാണ്. അവർക്ക് സപ്പോർട്ട് ചെയ്യുന്നതിൽ ആർക്കും ഒരു പരാതിയില്ല. പക്ഷെ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്, ആ ഒരു പെൺകുട്ടി കുടുംബം നോക്കാൻ വേണ്ടി, മക്കളെ നോക്കാൻ വേണ്ടി രാപകലില്ലാതെ കഷ്ടപ്പെടുന്നു കഷ്ടപ്പെടുന്നു എന്നൊക്കെ ഒരുപാട് ആൾക്കാർ പറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഈ കഷ്ടപ്പാടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ദേ ഇപ്പൊ നമ്മൾ കണ്ടില്ലേ ആ ഒരു വീഡിയോയില് ഒരുപാട് ചേച്ചിമാരും അമ്മമാരും ഒക്കെ രാപകലില്ലാതെ സ്വന്തം കുടുംബം നോക്കാനും കുട്ടികളെ നോക്കാനും വേണ്ടിയിട്ടൊക്കെയാണ് അവരും കഷ്ടപ്പെടുന്നത്. അതിനെയൊക്കെ നമുക്ക് കഷ്ടപ്പാടെന്ന് പറയാം. പക്ഷെ രേണുസുധിയുടെ ഈ ഒരു എന്താ പറയാ, ഇതിന് കഷ്ടപ്പാടെന്ന് പറയാൻ പറ്റുമോ? അഭിനയവും വലിയൊരു കഷ്ടപ്പാടായിരിക്കാം. അപ്പോ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വീണ്ടും രേണുസുധി ചർച്ചാ വിഷയമായി സോഷ്യൽ മീഡിയയിൽ വന്നിരിക്കുകയാണ്. അതായത് അവർക്ക് വീട് വെച്ചു കൊടുത്തതിന്റെ പേരിൽ കുറേയധികം അലിഗേഷൻസുമായിട്ട് വീണ്ടും രേണുസുധി രംഗത്ത് വന്നിരിക്കുകയാണ്. അതായത് വീടിന് പ്രശ്നങ്ങളുണ്ട്, വീട് പൊട്ടിപ്പൊളിഞ്ഞ് വീഴാറായി, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീണ്ടും ആ ഒരു വീട് വിഷയവുമായി രേണുസുധി രംഗത്ത് വന്നിരിക്കുകയാണ്. അപ്പൊ ഈ രേണുസുധിയെ സപ്പോർട്ട് ചെയ്യുന്നവരൊക്കെ ഒന്ന് ചിന്തിക്കുക, രേണുസുധി ഇതിനു മുന്നേ എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് ജീവിച്ചിരുന്നത്? കൊല്ലം സുധി മരിക്കുന്നതിന് മുന്നേ വരെ അവരെ നോക്കിയിരുന്നത് കൊല്ലം സുധിയാണ്. മരിച്ചതിന് ശേഷം പിന്നെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് രേണുവാണ്. അപ്പൊ രേണു കൊല്ലം സുധിയുടെ ഭാര്യ ആയതുകൊണ്ട് തന്നെ അവരെ കുറെ അധികം ആൾക്കാർ അറിയപ്പെട്ടു, കൊല്ലം സുധിയുടെ പേരിൽ അറിയപ്പെട്ടു. അതുകൊണ്ട് തന്നെ അവർക്ക് പിന്നീട് ഒരുപാട് ഒരുപാട് അവസരങ്ങൾ കിട്ടി. നെഗറ്റീവിലൂടെ ആണെങ്കിലും ഒരുപാട് അവസരങ്ങൾ അവരെ തേടിയെത്തി. അങ്ങനെ സോഷ്യൽ മീഡിയയിൽ അവർ നിറഞ്ഞു നിന്നു. അവസാനം ബിഗ് ബോസ് വരെ അവരെത്തിപ്പെട്ടു. ബിഗ് ബോസിന് ശേഷം ബിഗ് ബോസിൽ 2-3 ആഴ്ചയോളം നിന്നു. അതിനുശേഷവും ഒരുപാട് അവസരങ്ങൾ രേണുസുധിയെ തേടിയെത്തി. പുറം രാജ്യങ്ങളിൽ വരെ പരസ്യങ്ങളും പല ഇനാഗ്രേഷൻസും പരിപാടികളൊക്കെ ആയിട്ട് രേണുസുധിക്ക് ഇപ്പൊ അത്യാവശ്യം നല്ല രീതിയിൽ ഒരു ഒരു എന്താ പറയുക, ഒരു ഫെയിം ഉണ്ട്, ശരിയാണ്. എന്നിട്ട് വീണ്ടും വന്നിട്ട് അവർക്ക് ഒരു കിടക്കാൻ ഒരു കൂര പോലും ഇല്ലായിരുന്ന സമയത്ത് അവർ വാടകയ്ക്കാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ആ ഒരു സമയത്ത് കൊല്ലം സുധിയുടെ 2 മക്കൾക്ക് വേണ്ടിയിട്ട് ബിഷപ്പ് അവർക്ക് സ്ഥലം കൊടുക്കുന്നു. അവിടെ വീട് വെച്ചു, ഫിറോസ് എന്ന് പറയുന്ന വ്യക്തി ഒരു കൂട്ടായ്മയുടെ പേരിൽ വീട് വെച്ചു കൊടുക്കുന്നു. അതെല്ലാം ചെയ്തു കൊടുത്തു. അതിനുശേഷമാണ് രേണുസുധിക്ക് ഇത്രത്തോളം ഒരു പ്രശസ്തി കിട്ടി ഇപ്പൊ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു താരമായിരിക്കുന്നത്. എന്നിട്ട് വീണ്ടും വന്നിട്ട് ആ വീട് വെച്ചു കൊടുത്തവരെ, അല്ലെ ആ സ്ഥലം കൊടുത്ത ബിഷപ്പിനെ, അതിനു വേണ്ടിയിട്ട് കാര്യങ്ങൾ ചെയ്തു കൊടുത്ത ഇവരെ സഹായിച്ചവരെയൊക്കെ വന്ന് സമൂഹത്തിന് മുന്നിൽ വീണ്ടും ഇങ്ങനെ പിച്ചി ചീന്തുന്നത് കാണുമ്പോഴത്തേക്കും പ്രതികരിച്ചു പോവുകയാണ്. ഈ കഴിഞ്ഞ ദിവസം രേണുസുധി ഒരു മീഡിയക്കാരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കല്യാണത്തെ കുറിച്ച് ചോദിച്ചപ്പോൾ രേണു പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു പക്ഷേ കല്യാണം കഴിച്ചേക്കാം, എന്നെയും എൻ്റെ മക്കളെയും സ്വീകരിക്കാവുന്ന അംഗീകരിക്കാവുന്ന ഒരാൾ വരുവാണെങ്കിൽ തീർച്ചയായും കല്യാണം കഴിക്കുമെന്ന് പറഞ്ഞു. ഇത് കണ്ട ഫിറോസ്, അതായത് ഇവർക്ക് വീട് വെച്ചു കൊടുത്ത ഫിറോസ് ഒരു കമന്റ് വന്നിട്ടു, കല്യാണം കഴിക്കാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ ആ വീട് ഞങ്ങൾക്ക് തിരിച്ചു തരണം എന്നുള്ളൊരു കമന്റ് ഇട്ടു. ആ കമന്റ് അയാൾ ഇട്ട് തികച്ചും തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. തെറ്റിനെ തെറ്റ് തന്നെയെന്ന് നമ്മൾ പറയണം. അങ്ങനെ ഒരു കമന്റ് ഫിറോസിന് ഇടേണ്ട ഒരു കാര്യവുമില്ല. കാരണം കൊല്ലം സുധിയുടെ 2 മക്കൾക്കാണ് ആ വീട് എഴുതി കൊടുത്തിരിക്കുന്നത്, അല്ലാതെ രേണു സുധിയുടെ പേരിലല്ല. അതില് നമ്മൾ ഫിറോസ് ചെയ്തത് തെറ്റ് തന്നെയാണ്, അംഗീകരിക്കുന്ന കാര്യമാണ്. അപ്പൊ രേണുസുധി ഒരു വിമർശനമായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു, ഞാൻ കല്യാണം കഴിച്ചാലും ഇല്ലെങ്കിലും തനിക്കെന്താണ്, എനിക്കല്ലല്ലോ വീട് എഴുതി തന്നിരിക്കുന്നത്, അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് രേണു അതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ എന്തായാലും ഒരുപാട് രേണുവിന് ഇനാഗ്രേഷൻസ് ആയിക്കോട്ടെ, പുറം രാജ്യങ്ങളിൽ പല പരിപാടികളൊക്കെ ആയിട്ട് നല്ല രീതിയിൽ രേണുവിന് വരുമാനം കിട്ടുന്ന ഒരു ഒരു എന്താ വരുമാനം കിട്ടുന്ന രീതിയിലൊരു തൊഴിൽ തന്നെയാണ്. ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്, നമ്മളൊക്കെ രേണുവിന്റെ വീഡിയോ ഇടുമ്പോൾ വന്നിട്ട് ഒരുപാട് ആൾക്കാർ കമന്റ് ഇട്ട് കാണുന്നുണ്ട്, ഹോ പാവാ പെങ്കൊച്ചു കുടുംബം നോക്കാൻ മക്കളെ നോക്കാൻ വേണ്ടി രാപകലില്ലാതെ കഷ്ടപ്പെടുകയാണ്. അപ്പോ അത് കഷ്ടപ്പാടാണെങ്കിൽ ഇപ്പൊ ഞാൻ ആദ്യം കാണിച്ച ഒരു വീഡിയോയില് അതെന്തുവാണ്, ഈ ഒരു രേണുസുധി മാത്രമല്ല നമ്മുടെ ലോകത്തുള്ളത്. ഒരുപാട് സ്ത്രീകളുണ്ട് ഭർത്താവ് മരിച്ചതും ഭർത്താവ് ഉപേക്ഷിച്ചതും മക്കളെ നോക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന ഒരുപാട് അമ്മമാരുണ്ട്. പല രീതിയിൽ അവരും കഷ്ടപ്പെട്ട് തന്നെയാണ് മക്കളെ നോക്കുന്നത്. ഇപ്പൊ രേണുവിന് അറിയാവുന്ന ഒരു ജോലി അല്ലെങ്കിൽ അറിയാവുന്ന ഒരു തൊഴിൽ എന്ന രീതിയിൽ അഭിനയവും അതുപോലെ പ്രൊമോഷൻസ് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. അതവർ ചെയ്തോട്ടെ. പക്ഷെ അവരുടെ ഭാഗത്ത് നിന്ന് ഇടയ്ക്ക് വരുന്ന ചില വിടുവായ്ത്തരങ്ങളെയാണ് നമ്മളെ പോലുള്ളവർ എടുത്തു വെച്ച് റിയാക്ട് ചെയ്യുന്നത്. അതായത് ആ വീടിനെ കുറിച്ച് വീണ്ടും വന്നിരുന്ന് കുറ്റം പറയുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ പ്രതികരിച്ചു പോകുന്നതാണ്. പ്രത്യേകിച്ച് ഇവർ സോഷ്യൽ മീഡിയയിൽ പല മീഡിയക്കാരുടെ മുന്നിൽ വന്നിട്ടാണ് ഈ വീടിനെ കുറിച്ചും അത് വെച്ചു കൊടുത്തവരെയും ആ സ്ഥലം കൊടുത്തവരെയൊക്കെ കുറ്റം പറയുന്നത്. അത് കാണുമ്പോഴാണ് നമ്മൾ പ്രതികരിക്കുന്നത്, നമ്മളെ പോലുള്ളവർ പ്രതികരിച്ച് രംഗത്തേക്ക് വരുന്നത്. അപ്പോൾ എന്തായാലും എനിക്ക് പറയാനുള്ളത്, ഒരുപാട് സ്ത്രീകളുണ്ട്, പല രീതിയിൽ കഷ്ടപ്പെട്ടും ബുദ്ധിമുട്ടും ഒക്കെ അനുഭവിച്ച് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഒരു രേണുസുധി മാത്രമല്ല, ഒരുപാട് ആൾക്കാർ വന്നിട്ട് പറയുന്നുണ്ട് പാവം രേണുസുധി, അവര് കഷ്ടപ്പെടുകയാണ് കുടുംബം നോക്കാൻ വേണ്ടിയിട്ടെന്നൊക്കെ. ആയിരിക്കാം, അവരുടെ ഇതും ഒരു കഷ്ടപ്പാടാണല്ലോ. എന്താ പറയാ, റീൽസ് ചെയ്യുന്നു, ആൽബം ചെയ്യുന്നു, അതും ഒരു കഷ്ടപ്പാട് തന്നെയാണ്. പക്ഷെ ഈ ലോകത്തിലെ ഇത്രയും വലിയ കഷ്ടപ്പെട്ട് കുടുംബം നോക്കുന്ന ഒരാള് അത് രേണുസുധി മാത്രമൊന്നുമല്ല. ഇതിലും വലിയ കഷ്ടപ്പാടില് കുഞ്ഞുങ്ങളെയും കുടുംബവും ഒക്കെ നോക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. പിന്നെ ഇവര് കൊല്ലം സുധിയുടെ ഭാര്യ ആയതുകൊണ്ട് തന്നെ അറിയപ്പെട്ടു. കാരണം കൊല്ലം സുധി എന്ന് പറയുന്ന കലാകാരനെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ ഒരു കലാകാരനെ മരണം, അതായത് അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷമാണ് രേണുസുധിയെ കൂടുതൽ എല്ലാവരും അറിയുന്നത്.